ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ ആനന്ദ് ശ്രീബാല എന്ന ഒരു അടിപൊളി പടം ഞാൻ കണ്ടു. അപ്പോൾ OTT റിലീസായിട്ടുണ്ട്. ടെലഗ്രാമിലൊക്കെ ലിങ്കുകളും കാര്യങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എന്താണ് ആനന്ദ് ശ്രീബാല എന്നുള്ള കാര്യം ജസ്റ്റ് എനിക്ക് ആ പടം കണ്ടിട്ട് തോന്നിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കുകയാണ്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആനന്ദ് ശ്രീബാലയിലോട്ട് നേരെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ആനന്ദ് ശ്രീബാല, സംവിധാനം vishnuvinay, കഥ അതിന്റെ എഴുത്തും കാര്യങ്ങളെല്ലാം അഭിലാഷ് പിള്ള എന്ന് പറയുന്ന ആൾ. രണ്ടുപേരും ആരാണെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് അറിയാമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ കഥാനായകൻ, നമ്മുടെ സിനിമയിലെ നായകൻ എന്ന് പറയുന്നത് അർജുൻ അശോക്, നായിക അപർണ ദാസ്, നായകന്റെ അമ്മയായിട്ട് വരുന്നത് സംഗീത, ഒരു പഴയകാല നടിയാണ്. അപ്പോൾ അവർ പുതുതായിട്ട് വീണ്ടും മലയാള സിനിമയിൽ സജീവമാവുന്നതിന്റെ ഭാഗമായിട്ട് പുതുതായിട്ട് അഭിനയിച്ച ഒരു പടം, നമ്മുടെ വാണി വിശ്വനാഥൊക്കെ വന്നതുപോലെ അവർ വന്ന ഒരു പടം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പിന്നീട് ഇതിലെ മെയിൻ കഥാപാത്രങ്ങളെന്ന് പറയുമ്പോൾ ഒരു വമ്പിച്ച കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന ഒരു അടിപൊളി പടമാണ്. സിദ്ദിഖ്, സൈജു കുറുപ്പ്, ഇന്ദ്രൻസ്, കോട്ടയം നസീർ, ഇടയ്ക്ക് ഇതിൽ ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ് തുടങ്ങിയ ഒരു വമ്പിച്ച താരനിര തന്നെ ഉണ്ട്. ആരുടെ അഭിനയം മോശമാണെന്ന് പറയാൻ പറ്റില്ല. ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവർക്കൊക്കെ മനസ്സിലാവും, ഒരു രക്ഷയില്ലാത്ത ഒരു അടിപൊളി ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പടത്തിന്റെ ഒരു മെയിൻ എന്ന് പറയുന്നതിന്റെ ക്ലൈമാക്സ് ആണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റുള്ള നല്ല അടിപൊളി ഒരു ക്ലൈമാക്സ് ഈ പടത്തിനുണ്ട്. അതുപോലെ തന്നെ തുടക്കം തൊട്ട് അവസാനം വരെ നമുക്ക് അടിപൊളിയായിട്ടിരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി കുറേ സീനുകളും ത്രില്ലറുകളും ഒക്കെ കൊണ്ട് ഒരു കിടിലം പടം എന്ന് വേണമെങ്കിൽ പറയാം. കഥയെന്ന് പറയുമ്പോൾ വലിയ കഥയൊന്നുമില്ല. നമ്മൾ സാധാരണ ക്രൈം സിനിമകളിലൊക്കെ കണ്ട് മടുത്ത കഥ തന്നെയാണ്. പക്ഷേ ആ കഥ എടുത്തിട്ടുള്ള രീതിയും ആ ഒരു മേക്കിംഗ് സ്റ്റൈലും കാര്യങ്ങളും ക്ലൈമാക്സ്, ഗംഭീര ക്ലൈമാക്സ്, നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു വില്ലനും നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യുന്നവരൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അത് ആരാണെന്ന് പറയുന്നില്ല, കാരണം താല്പര്യമുള്ളവർ ഇനിയും സിനിമ കാണാൻ വേണ്ടി കാണും. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എന്താണ് ആനന്ദ് ശ്രീബാല? ആനന്ദ് എന്നാണ് നമ്മുടെ അർജുൻ അശോകന്റെ ഇതിലെ പേര്. 1.5 വയസ്സായപ്പോൾ തന്നെ, ആനന്ദിന് 1.5 വയസ്സായപ്പോൾ തന്നെ അച്ഛൻ മരിച്ചു പോകുന്നു. 12-ാം വയസ്സിൽ പോലീസുകാരിയായ അമ്മയും കൺമുൻപിൽ വെച്ച് കുത്തേറ്റ് മരിച്ചു പോകുന്നു. അപ്പോൾ ആ ഒരു സംഭവം ആനന്ദിന് ഭയങ്കരമായിട്ട് മെന്റലി ഒരു ഡിപ്രഷൻ ഉണ്ടാകുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം ഈ 12 വയസ്സ് മുതൽ സിദ്ദിഖ് എന്ന കഥാപാത്രമാണ് ഒരു ഗോഡ് ഫാദറായിട്ട് ഈ ആനന്ദിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ആനന്ദ് ശ്രീബാല, ശ്രീബാല എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ ആ ഒരു അമ്മയുടെ പേര് ഈ ആനന്ദിന്റെ കൂടെ ചേർത്ത് ആനന്ദ് ശ്രീബാല, അതാണ് ആനന്ദ് ശ്രീബാല. അപ്പോൾ ഇതേപോലെ ഒരു പേര് മുമ്പ് ലാലേട്ടന്റെ പടത്തിനുണ്ട്, ആ ബാബാ കല്യാണി. അതുപോലെ നമുക്ക് വേണമെങ്കിൽ പറയാം അമ്മയുടെ പേര് ചേർത്ത് ബാബാ കല്യാണി, ആനന്ദ് ശ്രീബാല. ഓക്കെ, അപ്പോൾ രണ്ടിലും പോലീസുമായിട്ട് ബന്ധമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അമ്മ കഥാപാത്രം ഒരു പോലീസായിരുന്നു. അപ്പോൾ മകനും പോലീസാവണമെന്നുള്ള ഭയങ്കര ആഗ്രഹം കഴിഞ്ഞ് SI ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ ഇനി ഫിസിക്കലും മെഡിക്കലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പിൽ ഒരു ജോലിക്ക് കയറണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കഥാനായകന് ഒരു കാമുകിയുണ്ട്. കാമുകിയുടെ പേര് ശ്രീബാല തന്നെയാണ്. അമ്മയുടെ പേരായ ശ്രീബാല ഈ ഒരു കുട്ടിക്ക് ഉള്ളത് കൊണ്ട് arjunashokan ആ ഒരു രീതിയിൽ ആ കുട്ടിയെ സ്നേഹിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആനന്ദിന് ഇങ്ങനെയുള്ള ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ ഈ അമ്മയെ എപ്പോഴും കാണാൻ പറ്റും. മെൻ്റലി ചെറിയൊരു പ്രശ്നമുണ്ട്, വട്ട് അല്ല. ആനന്ദിന് അമ്മ എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും ടെൻഷൻ വരുമ്പോഴൊക്കെ അമ്മ കൂടുതൽ കൂടെയുണ്ട്, അമ്മയെ കാണാൻ പറ്റും, അമ്മയെ സംസാരിക്കാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും അത് മനസ്സിലുള്ളത് കൊണ്ട് മെൻ്റലി ഒന്ന് ഡിസോർഡറാണ്. പക്ഷേ വട്ടല്ല, ഇത് വേറൊരു വട്ട്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആനന്ദിനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ശ്രീബാല. ശ്രീബാല എന്ന് പറയുമ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷനിലെ ഒരു ചെറിയൊരു ജേർണലിസ്റ്റാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചെറുതിലെ മുതൽ സിദ്ദിഖിൻ്റെ അണ്ടറിലാണ് നമ്മുടെ ഈ കഥാനായകൻ വളർന്നു വരുന്നത്. സിദ്ദിഖ് എന്ന് പറഞ്ഞാൽ പോലീസായിരുന്നപ്പോൾ തന്നെ ചെറിയൊരു ആക്സിഡൻറ്റിൽ കാലിൻ്റെ ഒരു പരിക്ക് പറ്റി ഈ പോലീസിൻ്റെ ക്രൈം ഫയലൊക്കെ സൂക്ഷിക്കുന്ന ആ ഒരു ഓഫീസിൻ്റെ ചുമതലയും കാര്യമാണ് സിദ്ദിഖിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി പോയി അവിടെയുള്ള ക്രൈം ഫയലുകളൊക്കെ എടുത്ത് വായിച്ച് ആനന്ദിനും ചെറുപ്പം മുതലേ തന്നെ ചെറിയൊരു ഇൻവെസ്റ്റിഗേഷൻ്റെ സെറ്റപ്പ് എല്ലാം മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ലൂപ്പ് ഹോളൊക്കെ ഉണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് കണ്ടുപിടിച്ച് കേരള പോലീസിനെ സഹായിക്കുന്ന ഒരു പണി പോലീസാവുന്നതിന് മുമ്പേ തന്നെ ആനന്ദിനുണ്ട്. അപ്പോൾ ഈ ഒരു SI ടെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ജോലിയൊന്നും ഇല്ലാതെ നിന്നപ്പോൾ നമ്മുടെ കഥാനായികയോടൊപ്പം ചെറിയ തുച്ഛമായ വരുമാനത്തിൽ ഒരു ജോലിക്ക് കയറുകയും ആ ഒരു സമയത്ത് ആ കൊച്ചിയിൽ നടക്കുന്ന ഒരു കൊലപാതകം, അപ്പോൾ കൊലപാതകമല്ല, ഒരു ആത്മഹത്യ, ആ ആത്മഹത്യയെക്കുറിച്ച് ചെറിയൊരു ക്രൈം സ്റ്റോറി ചെയ്യാൻ വേണ്ടി കഥാനായിക പോവുകയും യാദൃച്ഛികമായി നമ്മുടെ കഥാനായകനും അതിൽ ഇടപെടുകയും അതിൽ ഒന്ന് രണ്ട് ലൂപ്പ് ഹോളുകൾ അത് കൊലപാതകമാണ് എന്ന് നമ്മുടെ കഥാനായകൻ കണ്ടെത്തി അത് ചാനലിലൂടെ ഭയങ്കര വാർത്തയാവുകയും ആ കേസ് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഭയങ്കരമായ പ്രഷർ വന്ന് കേരള പോലീസ് വീണ്ടും അത് റീ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ റീ ഓപ്പൺ ചെയ്ത് അത് അന്വേഷിക്കാൻ വേണ്ടി വരുന്ന DYSP ഓഫീസറായിട്ട് വരുന്നത് നമ്മുടെ സൈജു കുറുപ്പ്. സൈജു കുറുപ്പ് വളരെ സൂപ്പറായിട്ടുള്ളൊരു അഭിനയമായിരുന്നു. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരു കോമൺ മാൻ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കണ്ടുപിടിച്ച് ഇങ്ങനെ കേരള പോലീസിനൊരു പണിയാക്കി തന്നതുപോലെ സൈജു കുറുപ്പ് ആനന്ദിനോട് ഇടപഴകുകയും അപ്പോൾ ആനന്ദിൻ്റെ ഫിസിക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം മെഡിക്കൽ ടെസ്റ്റിനോട്ട് വേണ്ടി വരുമ്പോൾ അവന് മെൻ്റലി ചെറിയ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സൈജു കുറുപ്പ് SI ആവാനുള്ള നമ്മുടെ ആനന്ദ് ശ്രീബാലയുടെ മോഹം അവസാനിപ്പിക്കുന്നു. അപ്പോൾ ആനന്ദ് ശ്രീബാല അവിടെ നിന്ന് തളരുന്നില്ല. വീണ്ടും ഈ ഒരു കേസ്, ആ നേരത്തെ പറഞ്ഞ ആ ഒരു കേസ് മർഡറാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി മുന്നോട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അത് സൂയിസൈഡ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടി സൈജു കുറുപ്പ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഈഗോ ക്ലാഷും പരിപാടിയൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അഭിനയം എന്നൊക്കെ പറഞ്ഞാൽ പക്ക പൊളിയായിരുന്നു കേട്ടോ. കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്, ഒരു ലാഗില്ലാതെ നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടോണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഘട്ടത്തിലോട്ട് സൈജു കുറുപ്പ് പോകുമ്പോൾ സൈജു കുറുപ്പിന് തന്നെ മനസ്സിലാവും ഇത് സൂയിസൈഡ് അല്ല മർഡറാണ്, ആനന്ദിൻ്റെ ഭാഗം ശരിയാണ് എന്ന് തോന്നുകയും ആനന്ദിനോടൊപ്പം ചേരുകയും അവൻ്റെ ആ ഒരു SI ആവാനുള്ള മോഹത്തിനെ നമ്മുടെ ഈ സൈജു കുറുപ്പിൻ്റെ കഥാപാത്രം അവസരം നഷ്ടപ്പെടുത്തിയതിനൊക്കെ ആ ഒരു മാപ്പ് ചോദിക്കലും തിരിച്ചൊരു അവസരം കൊടുക്കലൊക്കെ ചെയ്യുന്നത് കൊണ്ട് അത് ക്ലൈമാക്സിലാണ്. അപ്പോൾ ഈ ഒരു സൂയിസൈഡ് എന്ന് പറയുന്ന ആ ഒരു സംഭവം മർഡറായിട്ട് തെളിയിക്കുകയാണ്. അത് മർഡറാണ്. അത് മർഡറിലെ എല്ലാ തെളിവ് സഹിതം നമ്മുടെ സൈജു കുറുപ്പും ആനന്ദ് ശ്രീബാലയും ചേർന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നു. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്ന് രണ്ട് പേര് ഇതിൽ നെഗറ്റീവ് കഥാപാത്രത്തിൽ ആ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതാണ് അവിടുത്തെ ഒരു ട്വിസ്റ്റ്. അപ്പോൾ അതെങ്ങനെ ചെയ്തു, ഏത് രീതിയിൽ ചെയ്തു എന്നൊക്കെ കാണുന്നതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ക്ലൈമാക്സും ട്വിസ്റ്റുകൾ. അപ്പോൾ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, പറയുന്നില്ല. താല്പര്യമുള്ളവർ കണ്ട് മനസ്സിലാക്കിക്കോളാം. എന്തായാലും കണ്ടാൽ നിങ്ങൾക്ക് ഒട്ടും നഷ്ടമാവില്ല. കാണാൻ പറ്റുന്നുള്ളവർ കാണുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഇത്രയേ ഉള്ളൂ. ഇതാണ് ആനന്ദ് ശ്രീബാല. പക്ഷേ ഭയങ്കര ഒരു സംഭവമായിട്ട് തിയേറ്ററിലൊന്നും വലിയൊരു വിജയം ആയില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ധ്യാൻ ശ്രീനിവാസൻ്റെ, അജു വർഗീസിൻ്റെയും കാമിയോ റോളെന്ന് പറയും പോലെ ചെറിയ ഗസ്റ്റ് റോളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ മനോഹരമായിരുന്നു, സൂപ്പറായിരുന്നു. കാണാൻ പറ്റുന്നുള്ളവർ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.